ഹലോ നമസ്കാരം, ഞാൻ സജിനി റജി. Sajini Hereന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അടുക്കളത്തോട്ടത്തിലേക്ക് അടുക്കളയിൽ നിന്നുമുള്ള 3 ഇൻഗ്രീഡിയൻസ് വെച്ച് നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് എങ്ങനെ നല്ലൊരു എനർജി ബൂസ്റ്റർ ഉണ്ടാക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ എനർജി ബൂസ്റ്റർ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ചെറിയൊരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ ആദ്യത്തെ ഇൻഗ്രീഡിയൻസ് പറയുന്നത് നമ്മുടെ കഞ്ഞിവെള്ളമാണ്. 1 ലിറ്റർ കഞ്ഞിവെള്ളമാണ് ഇത് എടുക്കുന്നത്. കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അത്യാവശ്യം വേണ്ടത് കഞ്ഞിവെള്ളമാണ് വേണ്ടത്. നമ്മുടെ പഴച്ചെടികൾക്കും അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറികൾക്കും നല്ല വളർച്ച കിട്ടാനും അതുപോലെ തന്നെ പൂക്കൾ ധാരാളം ഉണ്ടാകാനും ചെടികൾക്കുള്ള രോഗപ്രതിരോധ ശേഷി കൂട്ടുവാനും അത് കീടങ്ങളുടെ ആക്രമണം നിയന്ത്രിക്കാനുമായിട്ടാണ് നമ്മൾ നല്ലൊരു എനർജി ബൂസ്റ്റർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് അത്യാവശ്യമായ ഘടകമെന്ന് പറയുന്നത് നമ്മുടെ ഈ കഞ്ഞിവെള്ളമാണ്. ഈ കഞ്ഞിവെള്ളത്തിൽ ധാരാളം ബാക്ടീരിയ, ലാക്ടോ ബാസിലസ് എന്ന ബാക്ടീരിയ ധാരാളം ഈ കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ പുളിപ്പിച്ചിട്ട് നമ്മുടെ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഇതിനകത്ത് ധാരാളം ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കഞ്ഞി നമ്മുടെ ചോറിൽ നിന്നുമെല്ലാം ധാരാളം ന്യൂട്രിയൻസ് ഈ കഞ്ഞിവെള്ളത്തിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ലൊരു ഇത് തന്നെ നമ്മുടെ കഞ്ഞിവെള്ളം തന്നെ ഒഴിച്ചാലും നല്ലൊരു വളമാണ് നമ്മുടെ ചെടികൾക്ക്. അടുത്ത ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് പുളിച്ച മോരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പുളിച്ച മോര് നമുക്കിതിനകത്ത് ഒരു അര ഗ്ലാസ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അര ഗ്ലാസ് പുളിച്ച മോര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്ത അത് ചേർക്കുന്നതെന്ന് വെച്ചാൽ ഇത്രയും ശർക്കരയാണ് കണ്ടോ. ഇത്രയും ചെറിയൊരു ഒരു വലിയ ശർക്കരയുടെ നാലിലൊരു ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ശർക്കര നമുക്ക് ഇതിലേക്ക് പൊടിച്ച് വേണേലും ഇട്ട് കൊടുക്കാം. കാരണം പെട്ടെന്നാണെങ്കിൽ ഇതൊന്ന് അലിഞ്ഞ് കിട്ടാനായിട്ട് നമുക്ക് പൊടിച്ചും വേണം ചേർക്കാം കേട്ടോ. ഞാനിന്ന് കൈ കൊണ്ട് തന്നെ ഇതൊന്ന് ഞെക്കി പൊടിച്ചിടുവാണ്. ഈ 3 ഇൻഗ്രീഡിയൻസും എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇത് കുറച്ച് സമയം പിടിക്കും ഇത് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് ഒരു ദിവസം ഇതടച്ച് നല്ലതുപോലെ സൂക്ഷിച്ച് വെക്കണം. അതിന് ശേഷം മാത്രമേ നമുക്ക് അപ്പോഴത്തേനും നമ്മുടെ ഈ കഞ്ഞിവെള്ളവും ഇതെല്ലാം കൂടെ പുളിച്ച് നല്ലതുപോലെ പുളിച്ച് കിട്ടും. ആ പുളിച്ചതിന് ശേഷം മാത്രം നമ്മുടെ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അപ്പം ഇതൊക്കെ ഇനിയും കണ്ടോ, ഇതൊക്കെയാണ് ഇനി അലിഞ്ഞ് കിട്ടാനുണ്ട്. അപ്പം നമുക്കിതൊന്ന് അടച്ച് മാറ്റി വെച്ച് കൊടുക്കാം. ഇത് നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു എനർജി ബൂസ്റ്ററാണ്. നോക്കി കഞ്ഞിവെള്ളമൊക്കെ നല്ലതുപോലെ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിനകത്ത് നോക്കി ശർക്കരയൊക്കെ ലയിച്ചിട്ടുണ്ട്, മോരും എല്ലാം ലയിച്ചിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യട്ടെ.
അപ്പോൾ നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട് നമുക്ക് ഈ കഞ്ഞിവെള്ളമൊക്കെ കേട്ടോ. ഇനി നമുക്കിത് ഇരട്ടി വെള്ളം ചേർത്ത് നമ്മുടെ ചെടികൾക്ക് ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേയോ അതോ തളിച്ചോ കൊടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് തളിച്ച് കൊടുത്ത് ഇലയിലെ മുകൾ ഭാഗത്തും അത് ചുവട് ഭാഗത്തും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം നല്ലതുപോലെ പൂക്കൾ ഉണ്ടാകാനും കായ്കൾ ഉണ്ടാകുവാനും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിക്കും എല്ലാം ഉത്തമമായിട്ടുള്ള നമ്മുടെ എനർജി ബൂസ്റ്ററാണ് ഇത്. അപ്പം നമുക്കിത് ചെടികൾക്ക് തന്നെ ഇരട്ടി വെള്ളമൊഴിച്ച് ഇത് ചെടികൾക്കൊന്ന് തളിച്ചു കൊടുക്കാം. ഉണ്ടാക്കി വെച്ച എനർജി ബൂസ്റ്റർ ഒരു ബക്കറ്റിലേക്ക് നമുക്ക് ഒഴിച്ച് നേർപ്പിച്ചെടുക്കാം. ധാരാളം ന്യൂട്രിയൻസ്, അതായത് പുളിച്ച മോരിലും ശർക്കരയിലും നമ്മുടെ കഞ്ഞിവെള്ളത്തിലും ധാരാളം ന്യൂട്രിയൻസ് ഇപ്പോൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അതായത് ചെറിയ നമ്മളിപ്പം നട്ടൊരു 2, 3, 4, 5 ദിവസമായിട്ടുള്ളെങ്കിൽ നമുക്ക് അത് നേർപ്പിച്ചൊഴിക്കാം. അല്ലാതെ വലിയ ചെടികൾക്കാണെങ്കിലും നേർപ്പിച്ചില്ലേലും കുറച്ച് മാത്രം നേർപ്പിച്ചാൽ മതി കേട്ടോ. ഞാൻ 1 ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പൂച്ചെടികൾക്കും വളരെ നല്ലതാണിത് കേട്ടോ. നമുക്ക് ഇത് ചെടികൾക്കൊന്ന് തളിച്ചു കൊടുക്കാം. അപ്പോൾ നോക്കി നിങ്ങൾ എൻ്റെ പുതിയ ഇനം തക്കാളി കണ്ടോ? ചെറു തക്കാളിയാണ്, ചെറുത് നോക്കി ഉണ്ടോ, പഴുത്ത് വരുന്നതേ ഉള്ളേ. ആഴ്ച കഴിഞ്ഞ ദിവസം നട്ടുകൊടുത്ത തക്കാളിയൊക്കെ ഇതേ പച്ച പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിന് ആദ്യം ഒന്ന് തളിച്ചു കൊടുക്കാം. ഉണ്ട്, ഏതാണ്ട് പുഴു കയറി ഇത് ആക്രമിച്ചു കണ്ടോ. ആടി നോക്കി കണ്ടോ, വെയിൽ കൊണ്ടാണോന്നറിയത്തില്ല. പിന്നെ ഈ വളം എന്ന് പറയുന്നത് ഏറ്റവും നല്ലതാണ് നമ്മുടെ കറിവേപ്പിലിന്. നമുക്ക് ഇച്ചിരി കറിവേപ്പിലിന് അടിച്ചു കറിവേപ്പിലിന് നമുക്കൊന്ന് തളിച്ചു കൊടുക്കാം. നോക്കി നമ്മുടെ മുളകും തൈയാണ്, ചെറിയ ഒരു മുളകൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് പൂക്കളൊക്കെ ഉണ്ട്. ഇതൊക്കെ പൊഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കണ്ടോ. അപ്പോൾ ഇത് പൊഴിഞ്ഞു പോകുന്നു. അപ്പം പൊഴിച്ചിലൊക്കെ നിർത്താനൊക്കെ ആയിട്ടാണ് നമ്മൾ. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ഈ മുളകും തൈക്ക് നമുക്ക് തളിച്ചു കൊടുക്കാം. നമ്മുടെ മുളകും തൈക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ചാക്കിൽ നട്ട നോക്കിയ കരിയിലയും ഇതെല്ലാം വെച്ച് അധികം മണ്ണില്ലാതെ ഇട്ട നമ്മുടെ മുളകും തൈയാണ്. അത് ഇത്രയുമായിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തളിച്ചു കൊടുക്കാം.
ഇതിന്റെ ചുവട്ടിലോട്ട് വെച്ച് കൊടുക്കാം. നമ്മുടെ ചെറിയ മത്തങ്ങ ഉണ്ടായി വരുന്നുണ്ട്, കണ്ടോ? വഴുതനങ്ങയൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളേ. അപ്പോൾ നമ്മുടെ ഈ വഴുതനയ്ക്കൂടെ നമുക്ക് ഇച്ചിരി വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നന്ദി.